ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. ഏവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദ്യമായ സ്വാഗതം. സാമ്പത്തികമായിട്ട് വളരെയധികം ബുദ്ധിമുട്ടും കഷ്ടപ്പാടും അനുഭവിക്കുന്നവർക്ക് ഏറ്റവും അനുഗ്രഹമായിട്ടുള്ള ഒരു ദിവസമാണ് ആഴ്ചകളിൽ വെള്ളിയാഴ്ച ദിവസം. അതിൽ തന്നെ ആ ഒരു ശുക്രഹോര വരുന്ന ആ ഒരു സമയം അതിവിശേഷമാർന്ന ഒരു സമയമാണ്. ഈ ഒരു വ്യക്തി ആ ഒരു സമയം ഇതിന്റെ ഒരു മഹത്വം തിരിച്ചറിഞ്ഞ് ഉചിതമായി പ്രവർത്തിക്കുന്നുവോ ആ ഒരു വ്യക്തിക്ക് സാമ്പത്തികമായി ഒരു അത്യുന്നതി തന്നെ പ്രാപിക്കുവാൻ സാധിക്കും. സാമ്പത്തികമായി വളരെയധികം ഉന്നതി പ്രാപിച്ചിട്ടുള്ള ഏതൊരു വ്യക്തിയെ നിങ്ങൾ എടുത്തു നോക്കിയാലും ഈ ഒരു വെള്ളിയാഴ്ച ദിവസം ആത്മീയ പ്രവർത്തനങ്ങളിലും ഈശ്വരീയ കാര്യങ്ങളിലും മുഴുകിയിരിക്കുന്നതായിട്ട് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. സാമ്പത്തികമായിട്ട് ഉന്നതി പ്രാപിച്ച ഹൈന്ദവ ഗൃഹങ്ങൾ നിങ്ങളൊന്ന് പരിശോധിക്കുകയാണെങ്കിൽ വെള്ളിയാഴ്ച പ്രത്യേക പൂജകളും ആ ഒരു ലക്ഷ്മി പൂജയും ഒക്കെ തന്നെ ആ ഗൃഹങ്ങളിൽ നടത്തുന്നത് നിങ്ങൾക്ക് കാണുവാൻ സാധിക്കും. നമ്മുടെ ഇതര മത സഹോദരങ്ങൾ എടുത്തു നോക്കിയാൽ പോലും ആ ഒരു വെള്ളിയാഴ്ച എന്ന് പറയുന്നത് അവർ അതിന് വളരെ വലിയ പ്രാധാന്യമാണ് കൽപ്പിക്കുന്നത്. അപ്പൊ അതുകൊണ്ട് തന്നെ അവരുടെ ജീവിതത്തിലും അതിൻ്റെതായ ഒരു ഐശ്വര്യവും പുരോഗതിയും നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പോൾ നമുക്കും ആ ഒരു സാമ്പത്തികമായിട്ട് ഒരു അത്യുന്നതി കൈവരിക്കുന്നതിനും പ്രാപിക്കുന്നതിനും ഈ ഒരു വെള്ളിയാഴ്ച ദിവസം, പ്രത്യേകിച്ച് വെള്ളിയാഴ്ച ദിവസം വരുന്ന ആ ഒരു ശുക്രഹോരയിൽ പറയാൻ പോകുന്ന രീതിയിൽ പ്രവർത്തിക്കുകയാണ് എങ്കിൽ സാമ്പത്തികമായ ആ ഒരു ഉയർച്ച നമുക്ക് നേടുവാൻ സാധിക്കും, കൈവരിക്കുവാൻ സാധിക്കും. അപ്പോൾ എന്താണ് ആ ഒരു വെള്ളിയാഴ്ചയുടെ സവിശേഷത, എപ്പോഴാണ് ഈ ഒരു ശുക്രഹോര വെള്ളിയാഴ്ച ദിവസം വരുന്നത്, എന്താണ് നമ്മൾ ചെയ്യേണ്ടത്, ഇതേക്കുറിച്ചെല്ലാം ഈ വീഡിയോയിൽ മനസ്സിലാക്കാം. അതിനു മുൻപ് ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യൂ. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെച്ചാൽ അപ്ലോഡ് ചെയ്യുന്ന എല്ലാ വീഡിയോയും ഉടൻ ഉടൻ നിങ്ങളുടെ ഫോണിലേക്ക് നോട്ടിഫിക്കേഷനായിട്ട് വരുന്നതാണ്. ഹോര എന്താണ് എന്നുള്ളത് ഇതിനോടകം പല വീഡിയോകളിലും നമ്മൾ നമ്മുടെ ചാനലിൽ തന്നെ പറഞ്ഞിട്ടുള്ളതാണ്. ആ ഹോരകളിൽ തന്നെ വളരെ പ്രാധാന്യമുള്ള വളരെ അധികം പ്രത്യേകതകളുള്ള ഒരു ഹോരയാണ് വെള്ളിയാഴ്ച ദിവസം വരുന്ന ഹോര. ആഴ്ചകളിൽ ഏതൊരു ദിവസം നിങ്ങൾ പാഴാക്കിയാലും ഈ ഒരു വെള്ളിയാഴ്ച ഒരിക്കലും നിങ്ങൾ പാഴാക്കരുത്. ഈശ്വര ഭജനത്തിന് വേണ്ടിയിട്ട് ആ ഒരു ദിവസം കുറച്ച് സമയം നിങ്ങൾ കൃത്യമായി മാറ്റിവെക്കണം. അതിൽ തന്നെ ആ ഒരു വെള്ളിയാഴ്ച പുലർച്ചെ 6 മണി മുതൽ 8 മണി വരെ വരുന്ന ഒരു 2 മണിക്കൂർ വളരെ പ്രധാനപ്പെട്ട സമയമാണ്. അതായത് 6 മുതൽ 7 വരെ ആ ഒരു ശുക്രഹോര, 7 മുതൽ 8 വരെ ആ ഒരു ബുധഹോര. ഈ ഒരു സമയം മഹാലക്ഷ്മി പൂജിക്കുകയും പ്രാർത്ഥിക്കുകയും വഴിപാട് ചെയ്യുകയും ചെയ്യുന്നത് വളരെയധികം ഐശ്വര്യം നമ്മുടെ ജീവിതത്തിലേക്ക് കൈവരുന്നതിന് സഹായിക്കും എന്നതാണ്. ഈ ഒരു സമയം നമ്മൾ എത്രത്തോളം ആ ഒരു ലക്ഷ്മി ദേവിയെ പൂജിക്കുന്നുവോ പ്രാർത്ഥിക്കുന്നുവോ അത്രത്തോളം സമ്പൽ സൗഭാഗ്യവും ഭാഗ്യാനുഭവങ്ങളും നമ്മുടെ ജീവിതത്തിൽ അധികരിച്ചു വരും. അപ്പൊ ദേവിയുടെ ആ ഒരു കടാക്ഷം നമുക്ക് എങ്ങനെ വളരെ ലളിതമായി നേടാം എന്ന് ചോദിച്ചാൽ, മറ്റു ദിവസങ്ങളിലൊക്കെ നമ്മൾ ആരാധനയുടെ ഭാഗമാക്കിക്കൊണ്ട് സാധാരണ എള്ളെണ്ണയൊക്കെ ഒഴിച്ച് ദീപം തെളിക്കുന്ന സന്ദർഭത്തിൽ വെള്ളിയാഴ്ച ഒരു ദിവസം നിർബന്ധമായിട്ടും നെയ്യ് ഒഴിച്ച് തന്നെ നമ്മുടെ ഗൃഹത്തിൽ ആ ഒരു വിളക്ക് തെളിക്കുവാൻ പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. ഇനിയിപ്പോൾ പലർക്കും ഒരു സംശയം ഉണ്ടാകും, നെയ്യൊക്കെ ഭയങ്കര വിലയല്ലേ, ഇത്രയും വില കൂടിയ ആ ഒരു നെയ്യൊക്കെ മേടിച്ച് ലക്ഷ്മി ദേവിയെ ഒന്നും ആരാധിക്കാനുള്ള ഗതി നമുക്കില്ല, അങ്ങനെ ഒരിക്കലും ചിന്തിക്കരുത്. ഈ ഒരു തുടക്കത്തിൽ നമുക്ക് കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷെ ക്രമേണ നമ്മുടെ ഈ ഒരു കഷ്ടപ്പാടും ബുദ്ധിമുട്ടുകളൊക്കെ തന്നെ നീങ്ങിപ്പോവുകയും അവർ ലക്ഷ്മി ചൈതന്യം നമ്മളിലേക്ക് കൈവരുന്നതിന് അത് കാരണമായി തീരുകയും ക്രമേണ സാമ്പത്തികമായിട്ടൊരു അഭിവൃദ്ധിയും ഉന്നതിയും നമുക്ക് നേടുവാൻ സാധിക്കുകയും ചെയ്യും. ഒരു ചെറിയ ബോട്ടിൽ നെയ്യ് മേടിച്ചു കഴിഞ്ഞാൽ ഏകദേശം ഒരു 50 രൂപ ചിലവേ വരുള്ളൂ. ആഴ്ചയിൽ ആ ഒരു വെള്ളിയാഴ്ച മാത്രം നിങ്ങൾ അതിൽ നിന്ന് എടുത്താൽ മതി. അത്ര ഗതിയില്ലാത്ത ആളുകളെ കുറിച്ചാണ് കേട്ടോ പറയുന്നത്. ഇനി ആ ഒരു ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം കൊണ്ട് സ്ഥിരവും നെയ്യ് ഒഴിച്ച് വിളക്ക് തെളിക്കുവാൻ ഗതിയുള്ള ആളുകൾക്ക് അത് അനുഷ്ഠിക്കാം. അത് ഐശ്വര്യപ്രദമാണ്. ഇപ്പോൾ ഉള്ളതിനേക്കാൾ ഇരട്ടിയിലധികം ആ ഒരു സമ്പൽ സൗഭാഗ്യവും ഭാഗ്യാനുഭവവും നിങ്ങളുടെ ഗൃഹത്തിലേക്ക്, നിങ്ങളുടെ ജീവിതത്തിലേക്ക് കൈവരുന്നതിന് അത് കാരണമായി തീരും. ഇപ്പൊ ഈ ഒരു നെയ്യെന്ന് പറയുന്നത് നമുക്കറിയാം, പശുവിൽ നിന്ന് കറന്നെടുക്കുന്ന പാലിൽ നിന്ന് വേർതിരിച്ചെടുക്കുന്ന ഒന്നാണ്. പശു അല്ലെങ്കിൽ ഗോമാതാവ് ഹിന്ദുമതത്തിൽ ആ ഒരു ലക്ഷ്മി ദേവിയുടെ പ്രതീകമായിട്ടാണ് കരുതിപ്പോരുന്നത്. അങ്ങനെയുള്ള ആ ഒരു പശുവിൽ നിന്ന് കറന്നെടുക്കുന്ന പാലിൽ നിന്ന് വേർതിരിക്കുന്ന ഈ ഒരു നെയ്യൊഴിച്ച് ഗൃഹത്തിൽ ദീപം തെളിക്കുന്നത് സർവൈശ്വര്യദായകവും ആ ഒരു ലക്ഷ്മി കടാക്ഷം നമ്മിലേക്ക് കൈവരുന്നതിനും ചെയ്യാവുന്ന ഏറ്റവും ലളിതമായ ഒരു കർമ്മമാണ്. ഈ ഒരു വെള്ളിയാഴ്ച ദിവസം നമ്മുടെ ഗൃഹത്തിലെ മാവിന്റെ ആ ഒരു ഇല പൊട്ടിച്ച് നമ്മുടെ ഗൃഹ കവാടത്തിന് മുന്നിൽ തോരണം തൂക്കുന്നത് ആ ഒരു ലക്ഷ്മി ദേവിയുടെ സാന്നിധ്യവും കടന്നുവരവും നമ്മുടെ ഗൃഹത്തിലേക്ക് ഉണ്ടാകുന്നതിന് ലളിതമായിട്ട് ചെയ്യാവുന്ന ഒരു വിദ്യയാണ്. അതിനോടൊപ്പം തന്നെ ഈ ഒരു നെയ്ദീപത്തിനോടൊപ്പം തന്നെ ഒരു നാരങ്ങ ആ ഒരു ഇലയിൽ ദേവിക്ക് സമർപ്പിച്ച് പ്രാർത്ഥിക്കുന്നതും സർവ്വ ഐശ്വര്യത്തെ നമുക്ക് നേടിത്തരുന്ന ഒരു പ്രവൃത്തിയാണ്. പഴങ്ങളിൽ നാരങ്ങയ്ക്ക് വളരെ സവിശേഷതകളുണ്ട്. ദേവക്കനി എന്നാണ് ഈ ഒരു നാരങ്ങ അറിയപ്പെടുന്നത് തന്നെ. ദേവകൾക്ക് വളരെ വിശേഷമാർന്ന വളരെ പ്രിയപ്പെട്ട ഒരു പഴമാണ് അല്ലെങ്കിൽ ഒരു കനിയാണ് ഈ ഒരു നാരങ്ങ എന്ന് പറയുന്നത്. നാരങ്ങ വെള്ളിയാഴ്ച ദിവസം നമ്മൾ ഒരു നാരങ്ങയെങ്കിലും ദേവിക്ക് സമർപ്പിക്കുന്നത് ദേവിയുടെ അരുളും കടാക്ഷവും നമ്മിലേക്ക് കൈവരുന്നതിന് അത് കാരണമാകും. ഇനി ആ ഒരു ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം സിദ്ധിക്കുന്നതിന് വേണ്ടിയിട്ട് ആ ഒരു വെള്ളിയാഴ്ച ദിവസം നിങ്ങൾ ചെയ്യേണ്ടുന്ന മറ്റൊരു കർമ്മം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഒരു ഉരുളൻകിഴങ്ങ് എടുക്കാം. അതിനെ നല്ല രീതിയിൽ ആവിയിൽ നിങ്ങൾ പുഴുങ്ങിയെടുക്കുക. ഇങ്ങനെ പുഴുങ്ങിയെടുത്ത ആ ഒരു ഉരുളക്കിഴങ്ങ് ശുക്രഹോര നോക്കിയോ അല്ലാതെയോ ഈ ഒരു വെള്ളിയാഴ്ച ദിവസം ഇത് ചെയ്യണമെന്നേ ഉള്ളൂ. അതിന് സമയമൊന്നുമില്ല. പശുക്കൾക്ക് നിങ്ങൾ ദാനമായിട്ട് കൊടുക്കുകയാണെങ്കിൽ, അതിപ്പോൾ നിങ്ങളുടെ ഗൃഹത്തിൽ പശു ഇല്ല എങ്കിൽ ചില ക്ഷേത്രങ്ങളിൽ ഗോശാലകളുണ്ട്, അവിടെ നിങ്ങൾക്കത് സമർപ്പിക്കാം. ഇല്ല എങ്കിൽ നിങ്ങളുടെ ഗൃഹത്തിനടുത്ത് പശുവൊക്കെ ഉണ്ട് എങ്കിൽ അവരുടെ അനുവാദം വാങ്ങിയിട്ട് നിങ്ങൾക്കത് കൊടുക്കാവുന്നതാണ്. ഇനി നിങ്ങളുടെ തന്നെ ഗൃഹത്തിൽ പശു ഉണ്ട് എങ്കിൽ സർവ്വ ഐശ്വര്യമാണ് പശു നമ്മുടെ ഗൃഹത്തിൽ നമ്മൾ വളർത്തുന്നത് തന്നെ. അപ്പോൾ അതിന് ഈ ഒരു വെള്ളിയാഴ്ച ദിവസം ഈ ഒരു ഉരുളക്കിഴങ്ങ് ആവിയിൽ പാകപ്പെടുത്തി നമ്മൾ ആ ഒരു അന്നദാനമായിട്ട് നൽകുന്നത് ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹ കടാക്ഷം നമ്മിലേക്ക് വളരെ വലിയ അളവിൽ കൈവരുന്നതിന് വർദ്ധിക്കുന്നതിന് കാരണമായി തീരും. ഉരുളക്കിഴങ്ങ് പച്ചയായിട്ട് അതിന് കൊടുക്കാൻ പാടില്ല, ആവിയിൽ പുഴുങ്ങി തന്നെ അത് കൊടുക്കുക. അപ്പൊ ആ ഒരു ലക്ഷ്മി സ്മരണയോടും പ്രാർത്ഥനയോടും കൂടി വേണം നമ്മൾ ഈ വക കാര്യങ്ങളെല്ലാം തന്നെ ചെയ്യുവാൻ. നമ്മൾ ഏത് വിശ്വാസപരമായ കാര്യം ചെയ്യുമ്പോഴും നമ്മുടെ ഉള്ളിൽ ആ ഒരു ദേവതയോട് അഗാധമായ പ്രാർത്ഥന ഉണ്ടാകണം. അതിൽ നമുക്കൊരു വിശ്വാസം ഉണ്ടാകണം. വെള്ളിയാഴ്ചകളിൽ ഈ ഒരു ശുക്രഹോര വരുന്ന സമയം ക്ഷേത്ര ദർശനം നടത്തുകയും ആ ഒരു ക്ഷേത്രത്തിൽ നെയ്വിളക്ക് വഴിപാട് സമർപ്പിക്കുകയും ചെയ്യുന്നത് സർവ ഐശ്വര്യത്തെ നേടിത്തരും. ലക്ഷ്മി കടാക്ഷവും സാമ്പത്തികമായിട്ടുള്ള ഉന്നതിയും ഈ ഒരു വെള്ളിയാഴ്ച ദിവസം ശുക്രഹോരയിൽ 6 മുതൽ 7 മണി വരെയുള്ള പ്രഭാതത്തിലെ ആ ഒരു സമയം ഈ ഒരു നെയ്വിളക്ക് സമർപ്പിക്കുന്നത് സർവ ഐശ്വര്യമാണ്. അതിപ്പോ ഏതൊരു ക്ഷേത്രത്തിൽ നിങ്ങൾക്ക് ആ ഒരു നെയ്വിളക്ക് സമർപ്പിക്കാം. ലക്ഷ്മി ദേവിയുടെ ക്ഷേത്രത്തിൽ തന്നെ സമർപ്പിക്കണം എന്നില്ല, അല്ലെങ്കിൽ ദേവീ ക്ഷേത്രത്തിൽ തന്നെ സമർപ്പിക്കണം എന്നില്ല. ഏതൊരു ക്ഷേത്രത്തിൽ നിങ്ങൾ ആ ഒരു വെള്ളിയാഴ്ച ദിവസം ഈ പറയുന്ന ശുക്രഹോരയിൽ നെയ്വിളക്ക് സമർപ്പിച്ചാലും ലക്ഷ്മി ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. സാമ്പത്തികമായിട്ട് ഒരുപാട് കടവും കഷ്ടപ്പാടും ബുദ്ധിമുട്ടും ഒക്കെ അനുഭവിക്കുന്നവരാണ് എങ്കിൽ പോലും ഞാൻ ഈ പറഞ്ഞ സമയം, അതായത് വെള്ളിയാഴ്ച പുലർച്ചെ ഒരു 6-നും 7-നും ഇടയിൽ നിങ്ങളുടെ ഗൃഹത്തിനടുത്തുള്ള ക്ഷേത്രത്തിൽ പോയിട്ട് ഒരു നെയ്വിളക്ക് നിങ്ങൾ വഴിപാട് സമർപ്പിക്കുക. എനിക്ക് തോന്നുന്നു 50 രൂപയോ മറ്റോ ആണ് ഒരു നെയ്വിളക്കിന്റെ ചാർജ് ക്ഷേത്രത്തിൽ വരുന്നത്. തുടക്കത്തിൽ നമുക്ക് കുറച്ച് പൈസയ്ക്ക് ബുദ്ധിമുട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമെങ്കിലും ഇത് നിങ്ങൾ ഒരു 7 എണ്ണം വരെയൊക്കെ ചേർത്ത് ചെയ്യുകയാണ് എങ്കിൽ ക്രമേണ നിങ്ങളുടെ ജീവിതത്തിൽ ആ ഒരു ധനവരവിൽ വലിയ ഒരു മാറ്റം ഉണ്ടാകും. ഇനിയിപ്പോൾ നേദ്യമൊക്കെ തയ്യാറാക്കി ആ ഒരു വെള്ളിയാഴ്ച ദിവസം ദേവിക്ക് സമർപ്പിക്കുവാൻ താല്പര്യമുള്ളവർക്ക് അത് ചെയ്യാവുന്നതാണ്. പ്രത്യേകിച്ച് വെളുത്ത നിറത്തിലുള്ള നേദ്യങ്ങൾ, പൊങ്കൽ, അതുപോലെ തന്നെ പാൽപ്പായസം, അതുപോലെ അവില്, മലര്, ഇതൊക്കെ ഭഗവതിക്ക് സമർപ്പിക്കുന്നത് വളരെയധികം ഐശ്വര്യവും ആ ഒരു ലക്ഷ്മി ദേവിയുടെ കടാക്ഷവും നിങ്ങളിലേക്ക് വർദ്ധിക്കുന്നതിനും സാമ്പത്തികമായിട്ട് ഉന്നതി ഉണ്ടാകുന്നതിനും കാരണമായി തീരും എന്നുള്ളതാണ്. കാച്ചിയ പാലിൽ ആ ഒരു കൽക്കണ്ട്, മുന്തിരിങ്ങ ഇതെല്ലാം സമർപ്പിച്ചുകൊണ്ട് നിങ്ങൾക്ക് ആ ഒരു ദേവിക്ക് മുന്നിൽ സമർപ്പിക്കുന്നതും ഈ പറഞ്ഞ അനുഭവങ്ങൾ നിങ്ങളിലേക്ക് കൈവരുന്നതിന്, ദേവിയുടെ അനുഗ്രഹം കൂടുതലായി ഉണ്ടാകുന്നതിന് ലളിതമായി ചെയ്യാവുന്ന ഒരു വിദ്യയാണ്. അപ്പോൾ വെള്ളിയാഴ്ച ദിവസം ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളിൽ എത്രത്തോളം കാര്യങ്ങൾ നിങ്ങൾക്ക് ചെയ്യുവാൻ സാധിക്കുമോ അത്രത്തോളം കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുക. ജീവിതം എന്നുള്ളതിനേക്കാൾ കൂടുതൽ ഉയർച്ചയിലേക്ക് പോകുന്നത് നിങ്ങൾക്ക് തന്നെ ക്രമേണ അറിയുവാൻ സാധിക്കും. അപ്പോൾ ഈ അറിവുകൾ നിങ്ങൾക്ക് ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ആഴ്ചകളിൽ വെള്ളിയാഴ്ചയ്ക്ക് വളരെയധികം പ്രാധാന്യമുണ്ട്. ഈ പറഞ്ഞ രീതിയിലുള്ള കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണ് എങ്കിൽ മുന്നേ പറഞ്ഞതുപോലെ സാമ്പത്തികമായിട്ട് ഒരു ഉയർച്ചയും അഭിവൃദ്ധിയും നിങ്ങൾക്ക് കൈവരിക്കുവാൻ സാധിക്കും. അടുത്തൊരു വീഡിയോയിൽ പുതിയ അറിവുമായി കണ്ടുമുട്ടാം. ഇതുപോലുള്ള കൂടുതൽ അറിവുകൾ നിങ്ങളിലേക്ക് എത്താൻ ആഗ്രഹിക്കുകയാണെങ്കിൽ Ayiravalli media ഇപ്പോൾ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തുടർന്ന് വരുന്ന ബെല്ലൈക്കൺ കൂടി എനേബിൾ ചെയ്ത് വെക്കുക. നന്ദി, നമസ്കാരം.